കോഴിക്കോട് നിന്നും നമ്മുടെ ഒരു പ്രേക്ഷകൻ ശ്രീ കുഞ്ഞിക്കണ്ണൻ ചേരുന്നു. ശ്രീ കുഞ്ഞിക്കണ്ണൻ, ഇവിടെ നടന്നത് ആഗോള അയ്യപ്പ സംഗമമല്ല, ആഗോള വെട്ടിപ്പ് സംഗമമാണ് നടന്നത് എന്ന ഓരോ ദിവസത്തെയും കണക്കുകൾ പുറത്തു വരുന്നുണ്ട്.
ഹലോ,
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ അത് സമ്മതിക്കുകയാണ്. കണക്ക് തെറ്റാണ് എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സമ്മതിക്കുന്നു. കണക്ക് ശരിയല്ല, പുറത്തു വന്ന കണക്ക് അത് വളരെ പെട്ടെന്ന് വന്നാണ്, ഓഡിറ്റ് ചെയ്ത റിപ്പോർട്ട് ശരിയല്ല എന്ന് പറയുന്നു. എങ്ങനെ കാണുന്നു ഇപ്പോഴത്തെ ഈ സംഭവത്തെ ശ്രീ കുഞ്ഞികൃഷ്ണൻ?
ഇത് ഞങ്ങൾ വിശ്വാസികളാണ്. ഞാൻ 12 വർഷമായി ശബരിമലയിൽ പോകുന്ന ആളാണ്. ഇത് ശരിയായ കോളയാണ് നടത്തിയത്. ഇത് ശരിയായ കോളയാണ് നടത്തിയത്. ഞങ്ങളെ അത്രയും സ്നേഹിച്ച് ഭഗവാനെ കണ്ടിട്ട്, കാരണം അവിടെ ഉണ്ടായത് ഇപ്രാവശ്യം പോയത് ഒരുപാട് അനുഭവങ്ങൾ, ഒരു സൗകര്യങ്ങൾ ഞങ്ങൾക്കില്ല. നമ്മൾ അയ്യപ്പനല്ല, അയ്യപ്പൻ എല്ലാം ഈ ദേവസ്വം ബോർഡ് തന്നെയാണ്. ഈ ദേവസ്വം ബോർഡ് ഇവരിൽ നിന്ന് സർക്കാരോ അല്ലെങ്കിൽ പിന്നെ ഹിന്ദു സംഘടനകളോ ഏറ്റെടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
അതെ, അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകൾ ഇക്കാര്യത്തിൽ വളരെ സങ്കടത്തിലാണ്, ശക്തമായ പ്രതിഷേധത്തിലാണ്. കോഴിക്കോട് നിന്നും കുഞ്ഞിക്കണ്ണനാണ്, അയ്യപ്പ ഭക്തനായിട്ടുള്ള അദ്ദേഹമാണ് പ്രതികരിച്ചത്.